നമസ്കാരം, SAHAKARYAM NEWS പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം വന്നാലുടൻ കെ സുധാകരനെ K P C C president സ്ഥാനത്ത് നിന്നും തെറിപ്പിക്കുന്നതിനുള്ള നീക്കം അണിയറയിൽ തകൃതി. സംഘടനാ ചുമതല വഹിക്കുന്ന A I C C general secretary K C വേണുഗോപാലും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനുമാണ് സുധാകരനെതിരെ വാളോങ്ങി നിൽക്കുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന തെരഞ്ഞെടുപ്പ് അവലോകന യോഗത്തിൽ പ്രസിഡന്റിന്റെ ചുമതല ഏൽക്കാനാണ് സുധാകരൻ എത്തിയതെങ്കിലും ഫലം വരുന്നതുവരെ കാത്തിരിക്കൂ എന്ന് പറഞ്ഞ് വേണുഗോപാലും KERALA ത്തിന്റെ ചുമതല വഹിക്കുന്ന ദീപാദാസ് മുൻഷിയും മടക്കി അയക്കുകയായിരുന്നു. പല കാര്യങ്ങളിലും പാർട്ടിയെ തുടർച്ചയായി വെട്ടിലാക്കുന്ന സുധാകരന് ഒരു ഗ്രൂപ്പിന്റെയും പിന്തുണ ഇല്ലാത്തതാണ് വിനയായത്. ഇത്തവണ പത്തിൽ താഴെ സീറ്റിൽ മാത്രമാണ് കോൺഗ്രസ് പ്രതീക്ഷ പുലർത്തുന്നത്. ഇതിന്റെ പേരിൽ സുധാകരനെ മാറ്റുവാനാണ് ഫലം വരുന്നതുവരെ കാത്തിരിക്കുവാൻ തീരുമാനിച്ചിരിക്കുന്നതെന്നാണ് സൂചന. Ramesh Chennithala K P C C പ്രസിഡന്റായിരുന്നപ്പോൾ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം സ്ഥാനാർത്ഥിയായതിനെ തുടർന്ന് സ്ഥാനമൊഴിഞ്ഞിരുന്നു. തലേക്കുന്നിൽ ബഷീറിനായിരുന്നു പകരം ചുമതല. എന്നാൽ തെരഞ്ഞെടുപ്പിന് ശേഷം ഫലം വരുന്നതിന് മുൻപ് തന്നെ ചെന്നിത്തല ചുമതല ഏറ്റെടുത്തു. ഇത് ചൂണ്ടിക്കാണിച്ച് ഹൈക്കമാൻഡിന് പരാതി നൽകാൻ ഒരുങ്ങുകയാണ് സുധാകരൻ. അനോ അനാരോഗ്യമുയർത്തിക്കാട്ടി സുധാകരനെ നീക്കാൻ നേതാക്കൾ മുൻപ് ശ്രമം നടത്തിയിരുന്നുവെങ്കിലും വിജയിച്ചില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് സുധാകരനെ നീക്കണമെന്നാവശ്യപ്പെട്ട് ഭൂരിഭാഗം കോൺഗ്രസ് എം പിമാരും ഹൈക്കമാൻഡിനെ സമീപിച്ചിരുന്നു. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാതെ സംസ്ഥാന രാഷ്ട്രീയത്തിൽ സജീവമാകാനിരുന്ന സുധാ സജീവമാകാനായിരുന്നു സുധാകരന് താൽപര്യം. കണ്ണൂരിൽ വിശ്വസ്തനായ K P C C general secretary K ജയന്തിനെ മത്സരിപ്പിക്കണമെന്ന നിർദ്ദേശവും അദ്ദേഹം മുന്നോട്ട് വച്ചു. ഇത് തള്ളിയ ഹൈക്കമാൻഡ് സുധാകരൻ തന്നെ മത്സരിക്കണമെന്ന് തീരുമാനിക്കുകയായിരുന്നു. സുധാകരന്റെ ആർ എസ് എസ് അനുകൂല പരാമർശങ്ങളും ശശി തരൂരിനും പി കെ കുഞ്ഞാലിക്കുട്ടിക്കും എതിരായ കമന്റുകളും ഏറെ വിവാദമായിരുന്നു. കോൺഗ്രസ് നേതൃത്വത്തിന്റെ ഇടപെടലിൽ പരസ്പരം ഏറ്റുമുട്ടാതെ താൽക്കാലികമായി പിൻവാങ്ങി എം കെ രാഘവനും ടി സിദ്ദിഖും. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കൾ സഹകരിച്ചില്ലെന്ന് കെ പി സി സി ഉപാധ്യക്ഷൻ ടി സിദ്ദിഖിനെയും അനുയായികളെയും ലക്ഷ്യമിട്ട് കോഴിക്കോട്ടെ യു ഡി എഫ് സ്ഥാനാർത്ഥി എം കെ രാഘവൻ ആരോപണം ഉന്നയിച്ചിരുന്നു. ഇത് വലിയ തോതിൽ പാർട്ടിയിൽ വിവാദമായതോടെയാണ് നേതൃത്വം ഇടപെട്ടത്. തുടർന്ന് കെ പി സി സി നേതൃയോഗത്തിൽ താൻ ഉന്നയിച്ചു എന്ന തരത്തിൽ മാധ്യമങ്ങളിൽ വന്ന വാർത്തകൾ അടിസ്ഥാനരഹിതവും വസ്തുതാവിരുദ്ധവുമാണെന്ന് എം കെ രാഘവൻ ഫേസ്ബുക്ക് ഫേസ്ബുക്ക് കുറിപ്പിലൂടെ അറിയിച്ചു. എം കെ രാഘവൻ തനിക്കെതിരെ നടത്തിയ വിമർശനങ്ങൾ പാർട്ടി നേതൃത്വത്തിന്റെ സമ്മർദ്ദത്തെ തുടർന്ന് നിഷേധിച്ച് ടി സി ടി സിദ്ദിഖും രംഗത്ത് വന്നു. ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞ് പാർട്ടിക്കുള്ളിൽ കലാപം സൃഷ്ടിക്കാനാണ് ചിലരുടെ ശ്രമമെന്ന് സിദ്ദിഖ് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ മൂർധന്യഘട്ടത്തിൽ കോൺഗ്രസ് പാർട്ടിയുടെ ഔദ്യോഗിക സ്ഥാനങ്ങൾ വഹിക്കുന്ന ചിലർ വാർത്താസമ്മേളനത്തിലൂടെ രാജി പ്രഖ്യാപനം നടത്തി. ഇത് പ്രവർത്തകർക്കിടയിൽ ആശയക്കുഴപ്പവും പ്രതിസന്ധിയും സൃഷ്ടിച്ചു. ഈ സംഘടനാ വിരുദ്ധ നടപടിയിൽ കെ പി സി സി അന്വേഷണം നടത്തണമെന്ന ആവശ്യം മാത്രമാണ് സ്ഥാനാർത്ഥി എന്ന നിലയിൽ താൻ യോഗത്തിൽ ഉന്നയിച്ചതെന്ന് എം കെ രാഘവൻ പറയുന്നു. എം കെ രാഘവൻ തനിക്കെതിരെ ഒന്നും പറഞ്ഞിട്ടില്ലെന്നും പറഞ്ഞത് ചേവായൂർ ബാങ്കിന്റെ വിഷയം മാത്രമാണെന്നും ടി സിദ്ദിഖ് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
നവകേരള ബസിന്റെ കോഴിക്കോട് ബംഗളൂരു സർവീസ് ആദ്യ ദിനം തന്നെ ശ്രദ്ധിക്കപ്പെട്ടതോടെ ബസിനെതിരെയുള്ള വ്യാജ പ്രചരണങ്ങൾ തുടർന്ന് മാധ്യമങ്ങൾ. ഗരുഡ പ്രീമിയം എന്ന പേരിൽ സർവീസ് നടത്തുന്ന ബസ് ഇന്നലെ പുലർച്ചെ നാലിനാണ് കോഴിക്കോട് നിന്നും യാത്ര തിരിച്ചത്. ഇതിന് പിന്നാലെ ബസിന്റെ വാതിൽ തകർന്നു എന്നും കെട്ടിവച്ച് യാത്ര തുടർന്നു എന്നെല്ലാം കാണിച്ച് വാർത്തകൾ നൽകുകയായിരുന്നു ചാനലുകൾ. ആദ്യ യാത്രയിൽ തന്നെ ബസിന്റെ വാതിൽ കേടായെന്നായിരുന്നു കാര്യമറിയാതെയുള്ള മാധ്യമങ്ങളുടെ വാർത്ത സൃഷ്ടിക്കൽ. ബസ് കട്ടപ്പുറത്തെന്ന് വരെ പല മാധ്യമങ്ങളും വാർത്ത നൽകി ആഘോഷിച്ചു. യാത്രക്കാരുടെ സുരക്ഷയുടെ ഭാഗമായി അത്യാവശ്യഘട്ടത്തിൽ മാത്രം തുറക്കേണ്ട എമർജൻസി സ്വിച്ച് യാത്രക്കാരിലൊരാൾ അബദ്ധത്തിൽ അമർത്തുകയായിരുന്നു. ഇതോടെ വാതിൽ മാന്വൽ മോഡിലേക്ക് മാറി. ബസ് സുൽത്താൻ ബത്തേരി എത്തിയതോടെ റീസെറ്റ് ചെയ്യുകയും ചെയ്തു. ഇതാണ് വാതിൽ തകർന്നു എന്ന് പറഞ്ഞ് വാർത്തകൾ നൽകിയത്. ഇരുപത്തിയഞ്ച് യാത്രക്കാരായിരുന്നു ബസ്സിലുണ്ടായിരുന്നത്. യൂട്യൂബർമാരും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും ബസ്സിൽ യാത്ര ചെയ്തവരിൽപ്പെടും. താമരശ്ശേരി, കൽപ്പറ്റ, സുൽത്താൻ ബത്തേരി, മൈസൂർ വഴിയാണ് സർവീസ്. ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഒന്ന് രൂപയാണ് ടിക്കറ്റ് നിരക്ക്. ജി എസ് ടി ഉൾപ്പെടെ ചേർത്ത് ഓൺലൈനിൽ ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്താറ് രൂപ നൽകി ബുക്ക് ചെയ്യാം. ആധുനിക സൗകര്യങ്ങളോടെയുള്ള എ സി ബസ്സിൽ ഇരുപത്തിയാറ് പുഷ് ബാക്ക് സീറ്റുകളാണുള്ളത്. ശുചിമുറി, ലിഫ്റ്റ്, വാഷ് ബേസിൻ, യാത്രക്കിടയിൽ വിനോദത്തിനായി ടെലിവിഷനും മ്യൂസിക് സിസ്റ്റവും മൊബൈൽ ചാർജർ സംവിധാനവും ലഭ്യമാക്കിയിട്ടുണ്ട്. ബി ജെ പിയിൽ ചേരുമെന്ന് അഭ്യൂഹം നിലനിൽക്കെ സി പി എം നേതാവും ദേവികുളം മുൻ എം എൽ എയുമായ എസ് രാജേന്ദ്രനെ സന്ദർശിച്ച് ബി ജെ പി നേതാക്കൾ. ബി ജെ പി മധ്യമേഖലാ പ്രസിഡന്റ് ഹരിയും ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് പ്രമീളാ ദേവിയുമാണ് എസ് രാജേന്ദ്രനെ സന്ദർശിച്ചത്. എസ് രാജേന്ദ്രന്റെ ഇക്കാനഗറിലെ വീട്ടിലെത്തിയായിരുന്നു കൂടിക്കാഴ്ച നടത്തിയത്. എന്നാൽ കൂടിക്കാഴ്ചയിൽ രാഷ്ട്രീയം ഇല്ലെന്ന് എസ് രാജേന്ദ്രൻ പ്രതികരിച്ചു. തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മൂന്നാറിൽ ചില അക്രമ സംഭവങ്ങൾ ഉണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട പരാതിയിൽ പരിശോധിക്കാനാണ് ബി ജെ പി നേതാക്കൾ എത്തിയത് എന്ന് എസ് രാജേന്ദ്രൻ പറഞ്ഞു. ഡൽഹിയിലെത്തി എസ് രാജേന്ദ്രൻ മുൻ കേന്ദ്രമന്ത്രിയും ബി ജെ പി നേതാവുമായ പ്രകാശ് ജാവദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. പ്രകാശ് ജാവദേക്കറുമായി രാജേന്ദ്രൻ കൂടിക്കാഴ്ച നടത്തിയതോടെയാണ് ബി ജെ പിയിലേക്ക് പോകുമെന്ന അഭ്യൂഹം ഇപ്പോൾ വീണ്ടും.